ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹേന്ദ്രനോട് വന്നിട്ട് നമ്മുടെ പ്രഭാവതി ചോദിക്കുക കേട്ടോ, നിങ്ങൾ എന്തുദ്ദേശിച്ചാണ് ഞങ്ങളെ ഇന്നലെ തറവാട് വീട്ടിലേക്ക് കൊണ്ടുപോയതെന്ന്. അപ്പോൾ എന്തുദ്ദേശിക്കാനാ, അച്ഛന് സുഖമില്ലാന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ടാ. വെറുതെ ഞങ്ങളോട് കള്ളം പറയരുത്, നിങ്ങളെല്ലാവരും കൂടെ കളിച്ച പ്ലാനാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. നിങ്ങളുടെ മോനും മരുമോൾക്കും ഇവിടെ ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കാൻ വേണ്ടി സൗകര്യം ഒരുക്കി കൊടുക്കാമായിരുന്നല്ലേ ഇന്നലെ എന്ന് ചോദിക്കണത്. ഇവരങ്ങ് അന്തം വിടുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശനും ബബ ബബ അടിച്ചിരിക്കുക. അഭിനയം കൊള്ളാം, നന്നായിട്ടുണ്ട്. ഏയ് നീ അങ്ങനെയൊന്നും പറയല്ലേ, അല്ലെങ്കിൽ തന്നെ ഇതിലെന്താ ഇപ്പം ഇത്ര തെറ്റ്, അത് തന്നെ അങ്ങനെ തന്നെ നീ വിചാരിച്ചു, അപ്പോൾ സത്യം അത് തന്നെ ആണല്ലേ, നിങ്ങളെല്ലാവരും കൂടെ വീണ്ടും എന്നെ പറഞ്ഞ് പറ്റിച്ചല്ലേ എന്നിങ്ങനെ പറയുമ്പോൾ മഹേന്ദ്രൻ ചോദിക്കുകയാണ്, നീ എന്താ പറഞ്ഞിട്ടാ പ്രഭാവതി പറയണേ, നിന്നെ എങ്ങനെ ഞങ്ങൾ പറ്റിക്കാനാ, നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. 6 മാസത്തിനകം കുഞ്ഞുങ്ങളുണ്ടാവണം, അല്ലെങ്കിൽ ഗർഭിണിയാണ്, അല്ലെങ്കിൽ വിശേഷം ഉണ്ടാവണം എന്നൊക്കെയുള്ളൊരു സന്തോഷ വാർത്ത അറിയിച്ചേ പറ്റുള്ളൂ നീ മീനുവിനോട് പറഞ്ഞിരുന്നോ? അപ്പോഴത്തേക്കും പ്രഭാവതിയുടെ വാ അടഞ്ഞു കേട്ടോ, ഒന്നും മിണ്ടാൻ പറ്റുന്നില്ല. നീ ചോദിച്ചോ ഇല്ലയോ അത് മാത്രം എനിക്കറിഞ്ഞാൽ മതി എന്ന് മുത്തശ്ശനും. ആ അത് ഞാൻ അവളോട് പറഞ്ഞിരുന്നു. ആ പിന്നെ ഇങ്ങനെയുള്ള ചില സന്ദർഭങ്ങൾ നമ്മൾ അവർക്ക് ഒരുക്കി കൊടുത്തില്ലെങ്കിൽ പിന്നെ എങ്ങനെയാകും വിശേഷം അറിയിക്കുക എന്നിങ്ങനെ മഹേന്ദ്രൻ ചോദിക്കുകയാണ്. ദയവ് ചെയ്ത് പ്രഭാവതി, നീ അവരോട് വഴക്കിനൊന്നും പോവല്ലേ, അവരുടെ സന്തോഷം നമ്മൾ കണ്ടില്ല എന്ന് നടിക്കരുത്. നമ്മുടെ മക്കളല്ലേ അവർ, അവർക്ക് എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്ത് അവരുടെ ആ ഒരു സന്തോഷത്തിൽ വേണം ഇനി മുന്നോട്ട് പോകാനായിട്ട്. നീ അവരുടെ വഴക്കൊന്നും ഉണ്ടാക്കരുത്. സന്തോഷം ഉണ്ടാക്കുന്നതും വഴക്കുണ്ടാക്കുന്നതും ഒക്കെ നമ്മുടെ മനസ്സിൻ്റെ വലിപ്പം പോലെ ഇരിക്കും. നീ അത് നല്ല രീതിയിൽ കണ്ടു നോക്കിക്കേ, അത് നല്ലതായി തന്നെ വരും എന്നൊക്കെ പറയുമ്പോൾ പ്രഭാവതിക്ക് മഹേന്ദ്രൻ്റെ വാക്കുകളെ എതിർക്കാനൊന്നും തോന്നിയില്ല കേട്ടോ. കാരണം പ്രഭാവതി പറഞ്ഞിരുന്നല്ലോ ഗർഭിണിയാവണം എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് നടന്നല്ലേ പറ്റുള്ളൂ. അതുകൊണ്ട് സ്വന്തം ഭാഗത്ത് ന്യായം പറയാൻ പറ്റുന്നില്ല, മഹേന്ദ്രൻ്റെ ഭാഗത്ത് തന്നെയാണ് ന്യായം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നും മിണ്ടാൻ പറ്റുന്നില്ല കേട്ടോ പ്രഭാവതിക്ക്. ഇതൊക്കെ കാഞ്ചനയ്ക്ക് അങ്ങോട്ട് പിടിക്കുന്നില്ല, ദേഷ്യം കൊണ്ടിങ്ങനെ നിൽക്കുകയാണ്. അമ്മയെ ചെറിഞ്ഞ് നോക്കുന്നുണ്ട്, കാരണം അച്ഛൻ പറയണതിനൊന്നും മറുപടിയും പറയണില്ല. അങ്ങനെ സംസാരിച്ച് നിൽക്കുമ്പോൾ ദേ മീനു ഓടിച്ചിരിച്ചും കൊണ്ട് പൊട്ടിച്ചിരിച്ചുകൊണ്ട് വരിക, തൊട്ട് പിറകെ അർജുനും ഓടിക്കൊണ്ട് വരിക കേട്ടോ. ഇവരെ കാണുന്നത് മീനു അങ്ങ് ചമ്മി നാറി പോവാണ് കേട്ടോ. അതുപോലെ തന്നെ അർജുനും. അപ്പോൾ ഇനിയിപ്പോൾ തിരിച്ചു കയറി പോകണോ, അവിടെ നിൽക്കണോ, എന്താ, ഇവരെല്ലാവരും കൂടെ കണ്ടങ്ങ് ചിരിക്കാനും തുടങ്ങി കേട്ടോ. അങ്ങനെ തിരിച്ചു പോവാം. പിന്നെ മീനു ആണെങ്കിൽ ആക്ഷൻ കാണിക്കുന്നുണ്ട്, മുഖത്തൊക്കെ മീനുവിൻ്റെ പൊട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് തുടയ്ക്കാനായിട്ട്. അതൊക്കെ തുടച്ചിട്ട് പതിയെ തിരിഞ്ഞു പോകാൻ പോകണമെന്ന് അച്ഛൻ വിളിക്കുക കേട്ടോ, ഡാ ഇവിടെ വാ എന്നും പറഞ്ഞ് അങ്ങനെ രണ്ടുപേരെ അടുത്ത് വിളിക്കുന്നുണ്ട്. എന്താണ്, എന്തിനാ നീ ഇങ്ങനെ ഓടി വന്നേ എന്ന് മീനുവിനോട്. ഏ അല്ല ഒന്നുമില്ല, അത് വെറുതെ എന്നൊക്കെ ഇങ്ങനെ പറയട്ടോ. കണ്ടോ പ്രഭാവതി, കണ്ടോ അവരുടെ മുഖത്ത് സന്തോഷം കണ്ടോ, അവരെന്ത് സന്തോഷത്തിലാണ്. ഈ ഒരു സന്തോഷം നമുക്കും ആഘോഷിക്കണ്ടേ, അവരെന്തിനാ നീ ഇങ്ങനെ വിഷമിപ്പിക്കണേ എന്നൊക്കെ ഇങ്ങനെ മഹേന്ദ്രൻ പറയട്ടോ. അങ്ങനെ പെട്ടെന്ന് അവിടെ അടുക്കളയിൽ എനിക്ക് പണിയുണ്ടെന്ന് പറഞ്ഞിട്ട് നേരെ കയറി പോവാ കേട്ടോ മീനു. തൊട്ട് പിറകെ ആ ഞാനും പോവാ എന്നും പറഞ്ഞും കൊണ്ട് അർജുനും കയറി അങ്ങ് പോകണുണ്ട് കേട്ടോ. പ്രഭാവതിക്കൊന്നും കണ്ടിട്ട് തീരെ സഹിക്കാനും പറ്റണില്ല. അങ്ങനെ എല്ലാവരും അവരവരുടെ റൂമിലേക്ക് കയറി പോവാണ്. ഏറ്റവും പുറകെ ഗൗതമാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ പറഞ്ഞാ അവിടെ നില്ല്, നിന്നോട് എനിക്ക് ചിലത് പറയാനുണ്ട്. പിന്നെ അവിടെ കിടന്ന് ഈ രാത്രി കിടന്ന് ബഹളം വെച്ച് വഴക്കൂടെ നിങ്ങളുടെ ഈ രാത്രിയുള്ള ബഹളം വയ്ക്കലുണ്ടല്ലോ, ഇവിടെ എങ്ങാനും എൻ്റെ ചെവി കൊണ്ട് കേട്ടാൽ നിൻ്റെ മുട്ടുകാല് ഞാൻ തല്ലി ഓടിക്കും. നിനക്കൊക്കെ രാത്രി വേറെ പണിയൊന്നും ഇല്ലേടാ. ഇനി നിങ്ങളെ രണ്ടുപേരെയും കൂടെ സെറ്റാക്കാൻ വേണ്ടി ഞാൻ ഇനി വീണ്ടും അഭിനയിക്കേണ്ടി വരുമോ? എനിക്കെങ്ങും വയ്യ അസുഖം അഭിനയിക്കണമെന്നും കേട്ടല്ലോ എന്നിങ്ങനെ മുത്തശ്ശൻ പറയട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, രാത്രി ഈ വഴക്ക് ബഹളം ഒന്നും നിൻ്റെ മുറിയിൽ നിന്ന് കേൾക്കരുത്. പിന്നെ നിനക്കൊക്കെ വേറെ ഉറക്കമൊന്നുമില്ലല്ലേ രാത്രി, മരപ്പട്ടി എന്നിങ്ങനെ പറയാനായിട്ട് ഗൗതമൻ ചമ്മി നാറി ചുറ്റും നോക്കുന്നുണ്ട് ആരെങ്കിലും ഇങ്ങനെ പറഞ്ഞത് കേട്ടോന്ന്. എന്നിട്ടാണ് അകത്ത് കയറി പോണ കേട്ടോ. ഇവിടെ മാലുവും എല്ലാവരും കൂടെ മോഹിനിയും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഡൈനിങ് ടേബിളിൽ ഇരിക്കുമ്പോൾ രാജേന്ദ്രനും അങ്ങോട്ട് വരുന്നുണ്ട്. അമ്മ ഓടി വന്ന് ചോദിക്കുന്നുണ്ട്, മോളെ നീ മീനുവിനെ വിളിച്ചോ? ഇന്നലെ എല്ലാ കാര്യങ്ങളും നടന്നോ? അവർ നല്ല രീതിയിൽ ജീവിച്ച് തുടങ്ങിയോ? ഒന്ന് അന്വേഷിക്ക്, നീ ഒന്ന് വിളിക്കടി എന്നൊക്കെ പറയാം. അവസാനം നിർബന്ധിച്ച് വിളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഫോണിൽ വിളിച്ച് ചോദിക്കുകയാണ്. അവിടെ അഖിലയുടെ വിശേഷങ്ങൾ പറഞ്ഞ് നിൽക്കുകയായിരുന്നു മീനു. അപ്പോഴാണ് അമ്മയുടെ കോള് വരുന്നത് കേട്ടോ. അപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട്, മോളെ ഇന്നലെ എങ്ങനെയുണ്ടായിരുന്നു, കാര്യങ്ങളൊക്കെ നടന്നോ വിചാരിച്ചതുപോലെ? പോ അമ്മേ, എന്താ ഇത്, നീ നേരത്തെയാണോ എണീറ്റത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. ആദ്യം മീനു വിട്ട് പറയുന്നില്ല കേട്ടോ. അപ്പോൾ മാലുവിന് സംശയമാവാണ്, അയ്യോ ഇത്രയും കഷ്ടപ്പെട്ട് നമ്മൾ നിനക്ക് വേണ്ടി ഓരോന്ന് ഒരുക്കിയിട്ടും കാര്യങ്ങളൊന്നും നടന്നില്ലേ എന്നിങ്ങനെ വിഷമിക്കും. ഇതിപ്പോൾ അച്ഛനെങ്ങാനും അറിഞ്ഞാൽ ആകെ ടെൻഷനാവുമല്ലോ മോളെ എന്ന് പറയാട്ടോ. ഏയ് അതിൻ്റെ ആവശ്യമില്ലമ്മേ, നിങ്ങളൊന്നും ഇങ്ങനെ ദേഷ്യപ്പെടാതെ, നമ്മളൊരു പുതിയ ജീവിതം തുടങ്ങിക്കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ഇവർക്ക് ഭയങ്കര സന്തോഷമാവാണ്. അങ്ങനെ മോളോട് ഇനിയെങ്കിലും സന്തോഷത്തോടെ പോകണമെന്നൊക്കെ പറയാം. ഇതെല്ലാം കേട്ട് മോഹിനി കലി കൊണ്ടിരിക്കുക കേട്ടോ. അവരുടെ സന്തോഷങ്ങളൊന്നും കാണാൻ അവർക്ക് പറ്റുന്നില്ലല്ലോ. അപ്പം അമ്മ പറയണ, മുത്തശ്ശി പറയുക, ആ രാജേന്ദ്രനോട് ഈ വിവരം ഒന്ന് പറയാം, അവന് സന്തോഷമാവും എന്ന് പറയണത്. രാജേന്ദ്രൻ പറയുക, ആ ഞാനിവിടെ തൊട്ട് പുറകെ തന്നെ നിൽക്കണം. ആഹാ അത് ശരി, ആ അവരങ്ങനെ സന്തോഷത്തോടെ ജീവിക്കട്ടെ, വളരെ നന്നായി, നല്ല കാര്യം എന്നിങ്ങനെ പറയാം. അപ്പോൾ മാലു പറയുക കേട്ടോ, എനിക്ക് അതിൻ്റെ ക്രെഡിറ്റ്, ഞാൻ അവിടെ പോയി അവളോടെല്ലാം സംസാരിച്ചതും കാര്യങ്ങളൊക്കെ ഇതിനുള്ള ഇതൊക്കെ കൊടുത്തതെന്ന് പറയുമ്പോൾ, നിനക്കതിന് ഇതിനുള്ള ഷേക്കാൻ്റെ അല്ല ഞാൻ തരുന്നത്, നിനക്ക് ഞാൻ പൈസയൊക്കെ വരട്ടെ, സ്വർണം വാങ്ങിത്തരും എന്നിങ്ങനെ രാജേന്ദ്രൻ പറയും. ഓ ഇത് കേട്ടിട്ട് അവിടെ മോഹിനിക്ക് സഹിക്കാൻ പറ്റണില്ല കേട്ടോ, ദേഷ്യം കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഇവിടെ നേരെ വന്ന് അഖില ഇങ്ങനെ ഇരിക്കുമ്പോൾ അഖിലയോട് ഗൗതം പറയണം, അഖില നീ ഒന്നിങ്ങ് വന്നേ, നിന്നോട് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. ആ കാര്യം നീ ചോദിച്ചോ, നീ ഇങ്ങോട്ട് വാ, ഞാൻ ഇവിടെ ഇരിക്കുകയല്ലേ. ശരി. അങ്ങ് അടുത്ത് പോയിട്ട് ചോദിക്കുന്നുണ്ട്, അഖില പിന്നെ അവരുടെ കാര്യങ്ങളൊക്കെ നടന്നോ? എന്ത് കാര്യം? അല്ല, ഫസ്റ്റ് നൈറ്റിന്റെ കാര്യം. അതെന്താ അങ്ങനെ ചോദിച്ചത്? നീ കൂടെ കേട്ടിട്ടല്ലേ പറഞ്ഞത് അവിടെ നിന്നും കൊണ്ട് എല്ലാവരും അങ്ങനെ ഒരു സംഭവം നടന്നു എന്ന്. അല്ല, ഇതിന് മുമ്പൊരിക്കൽ ഇങ്ങനെ നടന്നു എന്ന് പറഞ്ഞിട്ട് അവർ കള്ളം പറഞ്ഞവരാ, അതുകൊണ്ടാണ്. അങ്ങനെയൊന്നുമില്ല, ഇത് ഉറപ്പായിട്ടും അവർ പുതിയൊരു ജീവിതം അവർ ജീവിച്ച് തുടങ്ങിയിട്ടുണ്ട്, അവരിനി പഴയ പോലെയല്ല എന്നിങ്ങനെ അഖില പറയണം കേട്ടോ. അപ്പോൾ അഖില പറയാനുണ്ട്, ഇനിയിപ്പോൾ എല്ലാവരും അവരുടെ കാര്യം കഴിഞ്ഞതുകൊണ്ട് ഇനി ഞങ്ങളോടും ചോദിക്കും എന്തായി എന്തായി എന്നും. അപ്പോൾ അഖിലോട് ചോദിക്കണം, നീ എന്ത് പറയും? എന്ത് പറയാനാ, നീയാണെങ്കിലോ? ഞാൻ എന്നോട് ചോദിക്കണോട് ഞാൻ പറയും എന്റെ മനസ്സിൽ പോലും ഇങ്ങനെ ഒരുത്തിയില്ല, പിന്നെ അല്ലേ അത് എന്നിങ്ങനെ പറയുന്നു പറഞ്ഞിട്ട് അഖില ഗൗതം ദേഷ്യം പിടിച്ച് ഇറങ്ങി പോവാ കേട്ടോ. പക്ഷേ അഖിലയ്ക്ക് അത് കേട്ട് ഭയങ്കരമായിട്ട് സങ്കടമാവുകയാണ് കേട്ടോ. എങ്ങനെ നോക്കിയാലും അവനുമായിട്ട് ഒത്തു പോകാൻ പറ്റുമെന്ന് അഖിലയ്ക്ക് തോന്നുന്നില്ല. അപ്പോൾ ഈ സമയം നല്ല പ്രഭാവതിയോട് വന്ന് കാഞ്ചന വഴക്ക് പറഞ്ഞിട്ട്, അമ്മ എന്നാലും ആൾ കൊള്ളാമല്ലോ, അച്ഛൻ ഇത്രയൊക്കെ പറഞ്ഞപ്പോഴും അച്ഛന്റെ ഉപദേശം കേട്ട് അങ്ങ് നിന്നിരിക്കണു, ഒന്നും മറുപടി പറയാതെ നമ്മളെ പറ്റിച്ചവർ കാര്യം സാധിച്ച കണ്ടില്ലേ, ഈ നോക്കിക്കോ ഇവിടെ കാണാം, ഇവിടെ അവൾ കുറേ പ്രസവിച്ച് കുറേ കുട്ടികളെ ഇവിടെ ഇടും എന്നൊക്കെ പറയുമ്പോൾ പ്രഭാവതി പറയും, എടി അങ്ങനെ പ്രസവിച്ചിടാ അവളെന്താ പട്ടിയോ പൂച്ചയോ മറ്റാണോ? പിന്നെ ഞാൻ പറഞ്ഞില്ലേ അവളോട് 6 മാസത്തിനകം വിശേഷം അറിയിക്കണമെന്ന്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെയാണ്, അതുകൊണ്ട് അച്ഛൻ പറഞ്ഞതിനെ എതിർപ്പ് പറയാൻ എനിക്കും പറ്റിയില്ലടി. പിന്നെ സമാധാനപ്പെടുക, അച്ഛൻ പറയണതിൽ ന്യായമുണ്ടല്ലോ. ഓ അപ്പോൾ അവളെ അമ്മ മരുമക്കളായിട്ട് അംഗീകരിക്കാനാണോ അമ്മ തീരുമാനിച്ചത്? ഏയ് അങ്ങനെയൊന്നും ഞാൻ തീരുമാനിച്ചിട്ടില്ല, പക്ഷേ ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളിലൊരു ന്യായമുണ്ടെന്ന് എനിക്ക് തോന്നി, അത്രയേ ഉള്ളൂ. ആ എന്തായാലും അവൾ ഗർഭിണി ആവട്ടെ, അപ്പം നമുക്ക് കാണിച്ചു കൊടുക്കാം, ഞാനുണ്ടല്ലോ ഇവിടെ, നീ ധൈര്യമായിട്ടിരിക്കുക എന്നും പറഞ്ഞ് കാഞ്ചനെ സമാധാനിപ്പിച്ചിട്ടാണ് അമ്മ പോണത് കേട്ടോ. അപ്പോൾ കാഞ്ചന മനസ്സിൽ വിചാരിക്കണം, ഓ നാശം, ഇനിയിപ്പോൾ അവൾ ഗർഭിണിയാവും, ഓ എന്താ ചെയ്യുക എന്നിങ്ങനെ വിചാരിച്ചാണ് ആ കാഞ്ചന ഇരിക്കട്ടെ. ഇവിടെ ജോലി സ്ഥലത്ത് വന്ന അർജുൻ ഇങ്ങനെ സ്വപ്നം കണ്ടിങ്ങനെ ഇരിക്കുകയാണ്. വന്നിട്ട് ഡ്രസ്സ് മാറുകയോ തോട്ടത്തിലേക്ക് ഇറങ്ങുകയോ ചെയ്യുന്നില്ല. അങ്ങനെ ദേ വരുന്നുണ്ട് നമ്മുടെ ദിനേശും പ്രതാപനും കൂടെ വന്ന്, എന്താടാ ഇങ്ങനെ സ്വപ്നം കണ്ടിരിക്കണേന്ന്. അവസാനം നിവർത്തി കേട്ട് പറയുക കേട്ടോ, ഞങ്ങളിവിടെ ആ ഒരു ഫസ്റ്റ് നൈറ്റ് ഇന്നലെ കഴിഞ്ഞു എന്ന്. ആ അത് കേൾക്കണത് നമ്മുടെ ദിനേശിന് ഭയങ്കര സന്തോഷമാവണോണ്ട്, എടാ സത്യമാണോ നീ പറയണത്? ഓ എനിക്ക് സന്തോഷമായടാ, അങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി നമ്മൾ എത്ര കാത്തിരുന്നതാ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അർജുനെ പിടിച്ച് കെട്ടിപ്പിടിക്കാനായിട്ട് ഇന്നത്തെ എപ്പിസോഡ്. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.